Hello friends, Fuji's miracle വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കേക്കിൻ്റെ ഡിസൈൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. ഒരു 3 തരം കേക്കുകളുടെ ഡിസൈൻ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. കൂടാതെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് ചെയ്യണത്. 1 കിലോ വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക്. അപ്പം മോഡലൊക്കെ കസ്റ്റമർ തന്നതാണ്. അപ്പോൾ ഈ കേക്കിൻ്റെ കളറ് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് സ്കിൻ കളറും ബോർഡർ ഒരു വൈറ്റ് ബോർഡറുമാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ മുകളിൽ ഇതേപോലെ നിറച്ചും ഫ്ലവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫോട്ടോയിൽ കണ്ട പോലെ തന്നെയാണ് ചെയ്ത് കൊടുത്തേക്കണത്. ഫ്ലവർ വന്നേക്കണത് ഒരു പീച്ച് കളറാണ് ഫ്ലവർ വന്നേക്കണത് കേട്ടോ. അപ്പോൾ കസ്റ്റമർ തരുന്ന ഫോട്ടോയ്ക്ക് അനുസരിച്ച് പരമാവധി നമ്മൾ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചില കേക്കുകളൊക്കെ ചില കളറുകളൊന്നും കിട്ടാറില്ല. അപ്പം നമ്മൾ മുൻകൂട്ടി തന്നെ അത് കസ്റ്റമറുടെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നിറച്ചും ഫ്ലവർ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ കസ്റ്റമർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൽ ഞാൻ നിറച്ചും ഫ്ലവർ വെച്ച് കൊടുത്തിട്ട് ഞാൻ നെയിം ഫോണ്ടന്റിലാണ് എഴുതി വെച്ചത് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോയിൽ കേക്ക് ബോർഡിൻ്റെ സൈഡിലൊരു ഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ വെച്ച് കൊടുത്തത് ആ പേരും എഴുതി വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ടൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ അതൊരു ഹാർട്ട് ഷേപ്പ് കേക്കാണ്. 1 കിലോ വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. അപ്പം ഞാനത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫൈനൽ കോട്ട് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ അതിനായിട്ട് ഈ കേക്കും ഒരു ലൈറ്റ് പീച്ച് കളർ തന്നെയാണ് അവർ പറഞ്ഞേക്കണത്. ഇതും കസ്റ്റമറിൻ്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിൾ ഡിസൈനാണിത്. അപ്പോൾ അത് നന്നായിട്ട് ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ കേക്ക് ഇതാ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ തന്നേക്കണ മോഡൽ ഇതേപോലെ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇങ്ങനൊരു ലൈൻ ഇട്ടിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. വളരെ സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ അതേപോലെ ഞാൻ പാലറ്റ് നൈഫ് വെച്ചിട്ട് ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കേക്ക് ഈ മോഡൽ തന്നെയാണ് അവർ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ എഴുതാനുള്ള മാറ്ററും എഴുതി കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഒരു 1/2 കിലോ വരുന്ന ചോക്ലേറ്റ് ഫഡ്ജ് കേക്കാണ് ചെയ്യണത്. അപ്പോൾ അത് ഞാൻ ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊരു ഡെക്കറേഷനും കൂടിയുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഇതേപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് വെറുതെ ഒരു ലൈൻ പോലെ ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ക്രോസായിട്ടും ചെറിയൊരു ലൈനും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ശരിക്കൊരു സ്ക്വയർ പോലെ കള്ളി കള്ളിയായിട്ടുള്ളൊരു ഡിസൈനാണ് മുകൾ ഭാഗത്ത് വന്നേക്കണത്. അപ്പോൾ ഞാൻ ഈ കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഫൊറോറയുടെ ചോക്ലേറ്റാണ് വെച്ച് കൊടുക്കണത്. അപ്പോൾ കസ്റ്റമർ തന്ന മോഡൽ തന്നെ ആയതുകൊണ്ട് നമ്മളതങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഫൊറോറ ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഗ്യാപ്പുകളിലൊക്കെ ആയിട്ട് ഞാൻ ഇതേപോലെ ഹസൽനട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കേക്ക് അടിപൊളി കേക്കാണ്, നല്ല റിച്ച് കേക്കാണ് കേട്ടോ. അപ്പോൾ റേറ്റും കൂടുതലാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ള കേക്കാണ്. കസ്റ്റമർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ 3 കേക്കുകളാണ് ഇന്നത്തെ ഡെക്കറേഷൻ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും കാണാം. ബായ്.